Hello guys, welcome to my YouTube channel. ഞാൻ പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു കടയാണ് നിങ്ങളെ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ചാലയിലുള്ള G&G collection. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നാടും നഗരവുമെല്ലാം ക്രിസ്മസ് തിരക്കുകളിലേക്ക് ആയി കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളിൽ പലരും ഇതിനോടകം തന്നെ നിങ്ങളുടെ ക്രിസ്മസ് ഷോപ്പിംഗ് തുടങ്ങിയിട്ടുമുണ്ടാകും. അപ്പോൾ ക്രിസ്മസ് ഷോപ്പിങ്ങിന് ഇപ്പോൾ ഡെക്കോർ ഐറ്റംസ് ആയിരുന്നാലും ട്രീ ആയിരുന്നാലും സ്റ്റാർസ് ആയിരുന്നാലും ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഒരു കടയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ക്രിസ്മസ് ട്രീയുടെ വെറൈറ്റി കളക്ഷൻസ് ആണ് G&Gയിലുള്ളത്. ക്രിസ്മസ് ട്രീ എന്ന് പറയുമ്പോൾ അതിൽ LED lights ഇട്ടിട്ടുള്ളവയും അല്ലാത്തവയും എല്ലാം നമുക്ക് G&G കളക്ഷനിൽ കിട്ടും. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രിസ്മസ് ട്രീ എന്ന് പറയുന്ന ദേ ഈ കാണുന്നതാണ്. അതിൽ കാണുന്ന ആ കുഞ്ഞ് ബൾബിൻ്റെ ഡിസൈനിലുള്ളൊരു ഡെക്കോർ ഉണ്ടല്ലോ, അത് തന്നെ മതി ആ ക്രിസ്മസ് ട്രീയെ ഏറ്റവും സുന്ദരമാക്കാൻ. നമ്മൾ നോർമലി എന്തെങ്കിലും ഡെക്കോർ തിങ്സൊക്കെ വെച്ചിട്ടായിരിക്കും ക്രിസ്മസ് ട്രീ ഡെക്കോർ ചെയ്യുക. പക്ഷേ ഈ കുഞ്ഞൻ ആ ഒരു ബൾബ് തന്നെ അതിന് നല്ല ഭംഗി വരുത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഒരുപാട് പല ഡിസൈൻസിലുള്ള ക്രിസ്മസ് ട്രീസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. ക്രിസ്മസ് ട്രീസ് മാത്രമല്ല, നമ്മളിപ്പോൾ നോർമൽ ഒരു ക്രിസ്മസ് ട്രീ ആണ് മേടിക്കുന്നതെങ്കിൽ അതിൽ ഡെക്കോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റി തിങ്സും നിങ്ങൾക്ക് G&Gയിൽ പോയാൽ കിട്ടും. അതുമാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഫ്ലവർ വേസ് ഡെക്കോർ ചെയ്യണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള നല്ല വലിയ ഫ്ലവേഴ്സ്, നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചു പോകുന്നത് അതെല്ലാം G&G കളക്ഷൻസിൽ ഉണ്ടെന്ന് തന്നെ പറയാം. അതുമാത്രമല്ല, നമ്മൾ ഇപ്പോൾ വാൾസ് ആയിരുന്നാലും ഡോർസ് ആയിരുന്നാലും വിൻഡോസ് ആയിരുന്നാലും ഡെക്കോർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ തിങ്സും നമുക്ക് G&G കളക്ഷൻസിലുണ്ട്. അത് ഒരു കളറല്ല, പല ഡിഫറെൻറ്റ് കളറിൽ നമുക്കത് G&G കളക്ഷനിൽ ലഭ്യമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ G&G കളക്ഷനിലും നല്ല തിരക്കായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പുതിയ പുതിയ നല്ല ഡിഫറെൻറ്റ് തിങ്സ് അവർ വീണ്ടും ഓർഡർ ചെയ്ത് എടുത്ത് വയ്ക്കുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ തന്നെ അതിനൊരു എക്സാമ്പിളാണ്. നല്ല ഒരുപാട് ക്രിസ്മസ് പാപ്പയുടെ ഡിഫറെൻറ്റ് കളക്ഷൻസ് തന്നെയാണ് നമ്മുടെ G&Gയിലുള്ളത്. ഞാനൊരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ന് G&Gയിൽ വന്നത്. അപ്പോൾ എൻ്റെ കോ ആങ്കറിനെയും ക്യാമറമാനെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എനിക്കവിടെ ഇഷ്ടപ്പെട്ട മറ്റൊരു ക്യൂട്ട് തിങ് ആണ് ദേ ഈ കാണുന്ന ക്രിസ്മസ് ഫാദറിൻ്റെ ഒരു ചെറിയ ഊഞ്ഞാലിരിക്കുന്ന, കാണാൻ തന്നെ എന്ത് ക്യൂട്ടാണല്ലേ. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് പോലെ ഒരുപാട് തിങ്സാണ്, പറഞ്ഞാലും തീരില്ല, അത്രയ്ക്ക് ഡിഫറെൻറ്റ് തിങ്സ് തന്നെയാണ് നമ്മുടെ G&G കളക്ഷനിലുള്ളത്.
നിങ്ങൾ എന്തായാലും നമ്മുടെ ചാലയിലുള്ള G&G കളക്ഷൻസിലോട്ട് പോവുക. ഇനിയിപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് വയ്ക്കാൻ പറ്റുന്ന നല്ല ക്രിസ്മസിനുള്ള അടിപൊളി ബോസും നമ്മുടെ G&Gയിലുണ്ട്. അതിപ്പോൾ മാനിന്റെ കൊമ്പുള്ളത് പോലത്തെ ആയിരുന്നാലും നമ്മുടെ ക്രിസ്മസ് ഫാദറിന്റെ ആയിരുന്നാലും മാനിന്റെ കൊമ്പ് തന്നെ വൈറ്റ് കളറിലുണ്ട്, റെഡ് കളറിലുണ്ട്, ഗ്രീൻ ആൻഡ് റെഡ് കോംബോയിലുണ്ട്. അതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് തന്നെ നമുക്കവിടെ കിട്ടും. അപ്പോൾ ലൊക്കേഷൻ ആരും മറക്കണ്ട, നമ്മുടെ ചാലയിലുള്ള ഫ്ലവർ മാർട്ടിന് നേരെ ഓപ്പോസിറ്റാണ് G&G collection വരുന്നത്.